മലയാളത്തിലെ ഒട്ടുമിക്ക താരങ്ങളും വാഹനപ്രേമികളാണ്. അതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് മമ്മൂട്ടിയാണെന്ന് തന്നെ പറയാം. മുന്നൂറ്റി അറുപത്തൊമ്പത് കാറുകളുടെ ഒരു കൂമ്പാരം തന്നെ മമ്മൂട്ടിക്ക് ഉണ്ട്. അതേ പാത പിന്തുടരുകയാണ് ദുൽഖർ സൽമാനും. അദ്ദേഹത്തിന്റെ ഗ്യാരേജിലും പുതിയതും പഴയതുമായ നിരവധി വാഹനങ്ങളുണ്ട്. എല്ലാത്തിനും മുന്നൂറ്റി അറുപത്തൊൻപത് എന്ന നമ്പർ ഇടുന്നത് ഒരു കൗതുകം തന്നെയാണ്. അതുപോലൊരു നമ്പർ പ്രിയൻ കൂടിയാണ് mohanlal. എന്നാൽ mohanlal അല്ല ഈ നമ്പർ ഇടുന്നത് എന്നതാണ് കൗതുകം. mohanlal അങ്ങനെ നമ്പറിനോടോ വണ്ടികളോടോ അങ്ങനെ കൗതുകമൊന്നുമില്ല. അദ്ദേഹത്തിനുമുണ്ട് കാറുകളെങ്കിലും അങ്ങനെ മമ്മൂട്ടി കളക്ട് ചെയ്യുന്ന പോലെയോ ടൊവിനോ കളക്ട് ചെയ്യുന്നത് പോലെയോ പൃഥ്വിരാജ് കളക്ട് ചെയ്യുന്നത് പോലെയോ ഒന്നും കളക്ഷനൊന്നുമില്ല. അദ്ദേഹത്തിന്റെ കംഫർട്ട് അനുസരിച്ച് കാറുകൾ സെലക്ട് ചെയ്യുന്നു. എന്നാൽ ഡബിൾ ടു ഡബിൾ ഫൈവ് എന്ന നമ്പർ അദ്ദേഹത്തിന്റെ ചില വാഹനങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് സാക്ഷാൽ mohanlal സന്തത സഹചാരി ആന്റണി പെരുമ്പാവൂർ നൽകുന്ന നമ്പറുകളാണ്. അദ്ദേഹം ഉപയോഗിക്കുന്ന വാഹനത്തിനാണ് അങ്ങനെ ഒരു നമ്പർ വന്നിരിക്കുന്നതും. മലയാളികൾ ഓരോ ആൾക്കാരും ഏറ്റവും കൂടുതൽ mohanlal കണ്ടിട്ടുള്ളത് അദ്ദേഹത്തിന്റെ ടൊയോട്ട ലാൻഡ് ക്രൂയിസർ എന്ന ഡബിൾ ടു ഡബിൾ ഫൈവ് നമ്പറുള്ള വണ്ടിയായിരിക്കും. അതെവിടെ കണ്ടാലും ഒരു ഫോട്ടോ എടുക്കാൻ ആരാധകരും മലയാളികളും മറക്കില്ല. അത് സത്യം പറഞ്ഞാൽ ആന്റണി പെരുമ്പാവൂരിന്റെ ഉടമസ്ഥതയിലുള്ള വണ്ടിയാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ mohanlal സഞ്ചരിച്ചിരിക്കുന്നതും ആ വാഹനത്തിലാണ്. പിന്നീട് mohanlal നിരവധി കാറുകൾ എടുത്തെങ്കിലും അതിൽ ഏറ്റവും പുതിയത് റേഞ്ച് റോവറാണ്. അതിന് പക്ഷേ ഡബിൾ ടു ഡബിൾ ഫൈവ് എന്ന നമ്പർ ഇല്ല എന്നതും കൗതുകം തന്നെ. പക്ഷേ ഇപ്പോൾ ആന്റണി പെരുമ്പാവൂർ ലാൻഡ് ക്രൂയിസറിന് ശേഷം മറ്റൊരു വണ്ടി സ്വന്തമാക്കിയിരിക്കുന്നു. ഏറ്റവും പുതിയ വോൾവോയുടെ ഒരു വാഹനം, വോൾവോ എക്സ് സി അറുപത് എന്ന ഏറ്റവും പുതിയ വാഹനമാണ് ആന്റണി പെരുമ്പാവൂർ സ്വന്തമാക്കിയത്. അതിന്റെ ഫോട്ടോകൾ സഹിതം പങ്കുവച്ചുകൊണ്ട് ആരാധകരും സോഷ്യൽ മീഡിയകളിൽ എത്തിയിരുന്നു. എന്നിരുന്നാലും ഇപ്പോൾ കൗതുകം ജനിപ്പിക്കുന്നത് ഈ വണ്ടി എടുത്തതൊന്നുമല്ല, അദ്ദേഹം ഈ വണ്ടിക്ക് വേണ്ട നമ്പർ സ്വന്തമാക്കിയതാണ്. രാജാവിന്റെ മകൻ എന്ന സിനിമയിലെ mohanlal ആ ഡയലോഗ് മലയാളികൾ മറക്കാറില്ല. My phone number is double two double five എന്നത് ന്യൂജൻ പിള്ളേർക്ക് വരെ ആ ഹിറ്റ് ഡയലോഗും ഡബിൾ ടു ഡബിൾ ഫൈവ് എന്ന നമ്പരും പരിചിതമാണ്. mohanlal ആരാധകരിൽ പലരും ഡബിൾ ടു ഡബിൾ ഫൈവ് എന്ന ഫാൻസി നമ്പർ സ്വന്തമാക്കാൻ മത്സരിക്കുന്ന കാഴ്ച മുൻപും നാം കണ്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ അതേ ഹിറ്റ് ഫാൻസി നമ്പറിനായി കഴിഞ്ഞ ദിവസം എറണാകുളം ആർ ടി ഒ ഓഫീസിൽ വാശിയേറിയ ഒരു ലേലം നടന്നു. വാശിയേറിയ ലേലത്തിനൊടുവിൽ ആ നമ്പർ സ്വന്തമാക്കിയതാകട്ടെ mohanlal സ്വന്തം ആന്റണി പെരുമ്പാവൂരും. K L zero seven D H double two double five എന്ന നമ്പറാണ് നിർമ്മാതാവും mohanlal സുഹൃത്തുമായ ആന്റണി പെരുമ്പാവൂർ സ്വന്തമാക്കിയത്. ലേലത്തിൽ നാല് പേരാണ് പങ്കെടുത്തത്. വാശിയോടെ മുന്നോട്ട് പോയ ലേലത്തിനൊടുവിൽ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്കാണ് ആന്റണി പെരുമ്പാവൂർ ഈ ഫാൻസി നമ്പർ സ്വന്തമാക്കിയത്. തന്റെ പുതിയ വോൾവോ എക്സ് സി സിക്സ്റ്റി എന്ന ലക്ഷറി എസ് യു വിക്ക് വേണ്ടിയാണ് ആന്റണി പെരുമ്പാവൂർ ഈ നമ്പർ നേടിയത്. ഏതാണ്ട് എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ് വോൾവോ എക്സ് സി സിക്സ്റ്റിയുടെ പുതിയ പതിപ്പിന്റെ വില. mohanlal കാരവാനും number double two double five ആണ്. K L zero seven Z Z two സീരീസിലാണ് mohanlal number സ്വന്തമാക്കിയത്. എന്തായാലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നതും ഇതേ വാർത്ത തന്നെ.